ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏത് സാഹചര്യത്തിലും എനിക്ക് പ്രധാനം എൻ്റെ രാജ്യം തന്നെയാണ്. അതിനെതിരായി ഈ ലോക ജനം മുഴുവനും ഒരു ഭാഗത്ത് നിന്നാലും ശരി, കഴുത്തിൽ കത്തിവെച്ചാലും എനിക്കെന്റെ രാജ്യം തന്നെയാണ് വലുത്. രാജ്യദ്രോഹികളോടും രാജ്യദ്രോഹത്തിനോടും ഒരിക്കലും സമവായം പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്റെ രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയെയും നമ്മൾ ആശയങ്ങൾ കൊണ്ട് എതിരിടേണ്ടതാണ്. തെറിവിളികളോ തള്ളക്ക് വിളികളോ പുലഭ്യം പറച്ചിലോ ഭീഷണികളോ കൊലവിളികളോ അപവാദ പ്രചരണങ്ങളോ ഒന്നുമല്ല. മറിച്ച് വിവേകിയുടെ ലക്ഷണം എപ്പോഴും സംസ്കാരശൂന്യതയായിരിക്കരുത്. വിവേകമുള്ളവർക്ക് കേട്ടോ, വിവേകമില്ലാത്തവർക്ക് അതൊന്നും പ്രശ്നമില്ല. അപ്പോ വിവരവും വിവേകവുമുള്ള ആളുകൾ എന്തായിരുന്നാലും ഈ രാജ്യത്തിന്റെ ക്രമസമാധാന നിലയെ തകർക്കുന്ന ആളുകളുമായി ചങ്ങാത്തത്തിലാകുമോ, അവരെ ന്യായീകരിക്കാൻ ഇവർക്ക് സാധിക്കുമോ എന്നൊന്നും നമുക്ക് പറയാനേ സാധിക്കില്ല. എന്തായിരുന്നാലും ഇപ്പോൾ അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികളെ എങ്ങനെയാണ് ഒരു ജനാധിപത്യ വിശ്വാസിക്ക് ന്യായീകരിക്കാൻ സാധിക്കുന്നത്? പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള മതതീവ്രവാദ സംഘടന എങ്ങനെയാണ് അതിനെയൊക്കെ അനുകൂലിക്കാൻ സാധിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നേയില്ല. ഈ നാടിനെ ഒരു പാകിസ്ഥാനാക്കിയോ അതല്ലെങ്കിൽ ഒരു മാപ്പിളസ്ഥാനാക്കി, അതുമല്ലെങ്കിൽ ഒരു അഫ്ഗാനോ ഇറാനോ ഒക്കെ ആക്കി മാറ്റാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗത്തെ എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുന്നത്? അവർക്ക് വേണ്ടി എങ്ങനെയാണ് ജയ് വിളിക്കാൻ സാധിക്കുന്നത്? ആദ്യം ഒന്ന് പറയുകയും പിന്നീട് വേറൊന്ന് പറയുകയും പിന്നീട് അവസരത്തിനൊത്ത് അപ്പപ്പോൾ നിലപാടുകൾ മാറ്റി പറയുന്ന ഒരു രീതി ഒരു ജനാധിപത്യ വിശ്വാസിക്ക് ചേർന്നതാണോ? നമ്മൾ മതേതരത്വം മതേതരത്വം എന്താണ് എന്ന് അനുഭവിച്ച് വളർന്നു വന്നവരാണ്. പക്ഷെ ഇന്ന് നമ്മുടെ മക്കൾക്കത് ലഭിക്കുന്നില്ല. നമ്മൾ ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ ജാതി ഏതാണ്, മതം ഏതാണ്, സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അതൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് പക്ഷേ കൂടെ പഠിക്കുന്ന കുട്ടി തന്നെ ചോദിക്കുന്നു, നീ ഏത് ജാതിയാ, നീ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, എന്തുകൊണ്ടാണ് നീ അമ്പലത്തിൽ പോകാത്തത്? ഇതൊക്കെ എന്റെ മകനും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. നോക്കാം. അപ്പോൾ ഇപ്പൊ പിടിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാം നിര പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻനിര നേതാവാണ് അഡ്വക്കേറ്റ് മുഹമ്മദ് മുബാറക്. അപ്പൊ ആദ്യം പിടിച്ച ദേശീയ നേതാക്കളിൽ നിന്നും ലഭിച്ച അറിവുകളും തെളിവുകളും വെച്ചിട്ടാണ് രണ്ടാം ഇത് ഒരു തരം ചെയിൻ പോലെയാണ്. ഒരു വിഭാഗം നേതാക്കളെ പിടിച്ചു, അവരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ മാത്രമല്ല, ദാ ഞങ്ങളോടൊപ്പം ഇന്ന ഇന്ന ആളുകൾ കൂടിയുണ്ട്. ശരി, അവരെ പിടിച്ചപ്പോൾ അവര് പറഞ്ഞു അവര് മാത്രമല്ല തുടങ്ങി. അങ്ങനെ ഇരുപത്തിയഞ്ച് നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ തുടങ്ങി ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് പേരിലേക്ക് അറസ്റ്റുകൾ നീണ്ടു. അതാണ് ഇവരുടെ ഒരു ഐക്യം.
ഭയങ്കര ഐക്യമാണ്. ഐക്യവും സഹകരണവും കൊണ്ട് മുഹമ്മദ് മുബാറക്ക് കുറെയൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. കാരണം അദ്ദേഹം ഒരു വക്കീലു കൂടിയാണ്. അദ്ദേഹത്തിന് നിയമമോ തെളിവ് കൊടുക്കാനോ ഒന്നും ആരും ഒന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അദ്ദേഹമാണ് മറ്റുള്ളവർക്ക് കൂടി ട്യൂഷൻ കൊടുത്തിരുന്നത്. കരാട്ടയും കുംഫും ഒക്കെ പരിശീലിച്ചിരുന്ന പരിശീലകൻ കൂടിയായിരുന്നു, പരിശീലിപ്പിച്ചിരുന്ന ആൾ കൂടിയായിരുന്നു. ആയുധ പരിശീലനം കക്ഷിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ബിസിനസ് ആയിരുന്നു. അപ്പൊ അതെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം കുറെയൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ഇരുപത് മണിക്കൂറത്തെ നീണ്ട ചോദ്യം ചെയ്യലില് ഹലാൽ വെളിച്ചെണ്ണ കമ്പനി തുടങ്ങിയതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഇപ്പോഴിതാ പുതിയ എന്തെങ്കിലും കസ്റ്റഡിയിൽ പിന്നെയും കിട്ടിയല്ലോ. അതുകൊണ്ട് പുതിയ പുതിയ ചുരുളുകൾ അഴിയുകയാണ്. ഞെക്കിപ്പിഴിഞ്ഞപ്പോൾ കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നു മുഹമ്മദ് മുബാറക്കിൽ നിന്നും. ആദ്യം തന്നെ ട്യൂഷൻ കൊടുത്തിരുന്നു. അങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെ പറയാവൂ, ഇങ്ങനെയും അങ്ങനെയും എങ്ങനെ ഞെക്കിപ്പിഴിഞ്ഞ് ചോദിച്ചാലും ഇങ്ങനെയേ പറയാൻ പാടുള്ളൂ എന്ന് ട്യൂഷൻ കൊടുക്കാൻ എളുപ്പമാണ്. എൻ ഐ എയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ സത്യങ്ങൾ ഛർദ്ദിച്ചു തുടങ്ങി. നോക്കാം.
നിലവിൽ എൻ ഐ എയുടെ അറസ്റ്റിലായിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് നേതാവ് ഹൈക്കോടതി അഭിഭാഷകൻ കൂടിയായിട്ടുള്ള മുഹമ്മദ് മുബാറക്കിന് കൂടുതൽ ബന്ധങ്ങളുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ഇയാളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാടിനെ നടുക്കിയ ഹത്രാസ് കലാപ ഗൂഢാലോചനയിലും ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. കലാപ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്റെ കുറ്റസമ്മത മൊഴിയിലാണ് മുബാറക്കിന്റെ പേര് കൂടി പരാമർശിച്ചിരിക്കുന്നത്.
ഹത്രാസ്
ഇതേപ്പറ്റി വളരെ ഗൗരവകരമായി തന്നെയാണ് എൻ ഐ എ സംഘം അന്വേഷിക്കുന്നത്. ഇക്കാര്യം എൻ ഐ എ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലൂടെ തന്നെയാണ് എൻ ഐ എ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന വ്യാപകമായി പി എഫ് ഐയുടെ രണ്ടാം നിര നേതാക്കളുടെ വീടുകളിലായിരുന്നു കർശനമായ പരിശോധന എൻ ഐ എ സംഘടിപ്പിച്ചതും നിരവധി പേരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിൽ
റഊഫിനെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് റഊഫിന് ഒരുപാട് കാര്യങ്ങളുമായി ബന്ധമുണ്ട്. പാലക്കാട് കൊല ചെയ്യപ്പെട്ട ശ്രീനിവാസൻ വധമടക്കം പല കാര്യങ്ങളുടെയും ഗൂഢാലോചന തന്ത്രജ്ഞൻ റഊഫായിരുന്നു എന്നാണ് മനസ്സിലായത്. വിട്ടുവീഴ്ചയില്ലാത്ത ചോദ്യം ചെയ്യലിൽ സത്താറിക്കയും സത്താറിക്കയ്ക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് ഛർദ്ദിച്ചു. ഇബ്രാഹിം ഇക്കയും ഇബ്രാഹിം ഹാജി അദ്ദേഹവും അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് ഛർദ്ദിച്ചു, പറയാതിരിക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണ് മുഹമ്മദ് മുബാറക്കിനെ അറസ്റ്റ് ചെയ്ത് മുഹമ്മദ് മുബാറക്കിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നത്. കില്ലിംഗ് സ്ക്വാഡിന് പരിശീലനം നൽകിയിരുന്ന വ്യക്തിയായിരുന്നു മുഹമ്മദ് മുബാറക്.
ആണ് എന്ന് മനസ്സിലാക്കിയ ചിലർ തന്നെയായിരുന്നു എൻ ഐ എ സംഘം കസ്റ്റഡിയിലെടുത്തത്. അന്ന് വീടുകളിൽ നടത്തിയ പരിശോധനയെ തുടർന്നാണ് ആയുധ പരിശീലകനായിട്ടുള്ള മുബാറക്ക് അറസ്റ്റിലായത്. ഇരുപത് മണിക്കൂറിലധികം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു ഇയാളുടെ അറസ്റ്റിലേക്ക് എൻ ഐ എ സംഘം കടന്നത്. എടവനക്കാട് നിന്നാണ് മുബാറക്കിനെ എൻ ഐ എ സംഘം പിടികൂടിയത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യകാല പ്രവർത്തകനാണ് മുബാറക്ക് എന്നുള്ള സൂചന കൃത്യമായി ലഭിക്കുന്നുണ്ട്. പി എഫ് ഐയുടെ ഹിറ്റ് സ്ക്വാഡ് സംഘത്തിലെ പ്രധാനി കൂടിയാണ് മുബാറക്ക് എന്നും ഈ കൊലപാതക സംഘത്തിന് ആയുധ പരിശീലനമടക്കം നൽകിയിട്ടുള്ളതും എല്ലാ തരത്തിലുള്ള പിന്തുണയും ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്താൻ കഴിയുന്നുണ്ട്.
ഹിറ്റ് സ്ക്വാഡ്
അഞ്ചു ദിവസത്തെ എൻ ഐ എ കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു മുബാറക്കിനെ കൊച്ചിയിലെ പ്രത്യേക എൻ ഐ എ കോടതിയിൽ ഹാജരാക്കിയത്. ഇന്നലെയായിരുന്നു കോടതിയിൽ ഹാജരാക്കിയത്. ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും മുബാറക്ക് സഹകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കോടതിയെ എൻ ഐ എ സംഘം അറിയിച്ചിരിക്കുന്നത്.
ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധനാ ഫലം കൂടി ലഭിച്ച ശേഷം ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലേക്ക് തന്നെയായിരിക്കും എൻ I A കടക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യൽ തന്നെയായിരിക്കും ഇയാളെ കൊണ്ട് എൻ I
എന്തായിരുന്നാലും എൻ ഐ എയുടെ കയ്യിൽ കിട്ടിയാൽ ഞെക്കിപ്പിഴിഞ്ഞിട്ടാണെങ്കിലും അവർക്ക് അവരുടെ സത്യം മനസ്സിലാക്കിയേ തീരൂ. കാരണം രാജ്യവിരുദ്ധ ശക്തികളിൽ നിന്നും ഈ തീവ്രവാദികളിൽ നിന്നും ഭീകരവാദികളിൽ നിന്നും രാജ്യത്തെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കേണ്ടത്, സുരക്ഷിതമാക്കേണ്ടത് പലപ്പോഴും ബാധ്യതപ്പെട്ട ആളുകൾ തന്നെയാണ്. ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ബാധ്യത ഏൽക്കപ്പെട്ട ആളുകൾ തന്നെ ഇവർക്ക് കുടപിടിക്കുകയും ഇവരെ വളർത്തുകയും ഇവരോട് പ്രീണന നയം സ്വീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കേന്ദ്രം മുന്നോട്ട് വരേണ്ടുന്ന സാഹചര്യത്തിൽ തന്നെയാണ് മുന്നോട്ട് വന്നത്.
എൽ എൽ ബി ബിരുദധാരിയായിട്ടുള്ള മുഹമ്മദ് മുബാറക് ആകട്ടെ ഹൈക്കോടതിയിലാണ് പ്രാക്ടീസ് ചെയ്തിരുന്നത്. സംഘടനയുമായി ബന്ധപ്പെട്ട ചില കേസുകളും ഇയാൾ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇയാളുടെ ഭാര്യയും അഭിഭാഷകയാണ്. നാട്ടിൽ മുബാറക്കിന്റെ നേതൃത്വത്തിൽ കരാട്ടെ, കുംഫു പരിശീലനം നടത്തി പോരുന്നുണ്ടായിരുന്നു. അടുത്തിടെ മറ്റൊരാളുമായി ചേർന്നുകൊണ്ട് ഓർഗാനിക് വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റും ഇയാൾ തുടങ്ങിയെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ആയോധന കല അറിയാവുന്ന മുബാറക് സ്ഥിരമായി ആയുധ പരിശീലനം നൽകിയിരുന്നു എന്നുള്ള ഒരു കണ്ടെത്തലാണ് എൻ I A സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതുവരെ പൊതുജനം ആയുധ പരിശീലകനായി മാത്രം കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു മുഹമ്മദ് മുബാറക്. ഇയാൾക്ക് ഇങ്ങനെയും ചില പശ്ചാത്തലങ്ങളുള്ളതായി ഇപ്പോഴാണ്, അറസ്റ്റിന് ശേഷമാണ് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. കുംഫു അഭ്യാസിയാണ് ഇയാളെന്നും നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏരിയ ഡിവിഷണൽ റിപ്പോർട്ടർമാർ തയ്യാറാക്കുന്ന ഹിറ്റ് ലിസ്റ്റ് പ്രകാരമുള്ള കൃത്യം നടപ്പിലാക്കുന്നതിനുള്ള ചുമതലയാണ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ് നേഴ്സ് എന്ന ആയുധ പരിശീലകർക്കുണ്ടായിരുന്നതെന്നും എൻ I A സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മഴു, വാളുകൾ എന്നിവയൊക്കെ തന്നെ ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
എത്ര കൃത്യമായിട്ടാണ് ഒരു സംഘടന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതെന്ന് നോക്കൂ. നമ്മുടെ ലക്ഷ്യം ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നമാണ്. അതിന് ഈ മാർഗത്തിലൂടെ അവരും ആ മാർഗത്തിലൂടെ ലിവരും ഈ മാർഗത്തിലൂടെ ഞങ്ങളും, അങ്ങനെ നാലു ഭാഗത്തു നിന്നും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയെ തകർക്കുന്നതിന് വേണ്ടി ഗൂഢമായ ലക്ഷ്യങ്ങളുമായിട്ടായിരുന്നു ഇവർ പ്രവർത്തിച്ചിരുന്നത്.
വീട്ടിൽ ബാഡ്മിന്റൺ റാക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു എടവനക്കാട്ട് നിന്നും എൻ I A സംഘത്തിന്റെ റെയ്ഡിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത് ആയുധ പരിശീലനത്തിന് തീവ്രവാദ ശക്തികൾ ഉപയോഗിക്കുന്നവയാണെന്നും എൻ I A സംഘം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇനി ആർക്കെല്ലാം ആയുധ പരിശീലനങ്ങൾ നൽകിയിട്ടുണ്ട്, എവിടെ വെച്ചായിരുന്നു, എങ്ങനെയെല്ലാമാണ് പരിശീലനങ്ങൾ നൽകുക എന്നീ കാര്യങ്ങൾ തന്നെയാണ് കൂടുതൽ വ്യക്തത വരുത്തേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് മുബാറക്കിനെ കസ്റ്റഡിയിൽ വാങ്ങാനായി എൻ I A സംഘം ശ്രമിക്കുന്നത്. പക്ഷേ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതെ നിൽക്കുന്ന മുബാറക്കിനെ എങ്ങനെ അനുനയിപ്പിക്കും, എങ്ങനെ എൻ I എയുടെ വഴിക്ക് കൊണ്ടുവരുമെന്ന കാര്യം തന്നെയാണ് ഏറ്റവും ദുർഘടമായിട്ടുള്ളത്. വ്യാഴാഴ്ച ദിവസം പുലർച്ചെ നാല് മണിക്കായിരുന്നു പത്തംഗ എൻ I A സംഘം മുബാറക്കിന്റെ വീട്ടിലെത്തിയത്. അവിടെ വെച്ച് തന്നെ
അല്ല, മുബാറക്ക് വളരെയധികം ട്രെയിനിങ് കിട്ടിയിരിക്കുന്ന ആളാണ്. മറ്റുള്ളവർ ചോദ്യങ്ങളോട് എങ്ങനെ സഹകരിക്കണം എന്നുകൂടി അവർക്ക് ക്ലാസ് കൊടുത്തിരിക്കുന്ന മുബാറക്കിനെ എൻ ഐ എയുടെ ചോദ്യങ്ങളിൽ വീഴ്ത്താൻ സാധിക്കുമോ എന്നത് മറ്റൊരു സംശയം തന്നെയാണ്. എന്തായിരുന്നാലും മുബാറക്ക് തനിക്കറിയുന്ന യാഥാർത്ഥ്യങ്ങളൊക്കെ ഏതാണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുറത്ത് മാധ്യമങ്ങളോട് പറയാൻ പറ്റുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇവരിപ്പോ ഈ അതുപോലെ സിമി പോലെയുള്ള സംഘടനയൊക്കെ പുനർജീവിപ്പിക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ശ്രീ മുഹമ്മദ് മുബാറക്ക്. തന്നാൽ കഴിയുന്ന വിധം ആ സംഘടനയെ ഒന്നുകൂടി ഒന്ന് റീബിൽഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുകൂടി നമ്മുടെ മുഹമ്മദ് മുബാറക്ക് ഒന്ന് ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇവര് സംഘടന എന്താണെങ്കിലും ബാൻ ചെയ്തു, അവർക്ക് പണം വരുന്ന സോഴ്സുകൾ അടയ്ക്കപ്പെട്ടു. അപ്പം ഇനി എന്താണ് അടുത്ത പടി? വിദ്യാർത്ഥികളിലേക്കാണ് അടുത്ത ഇവരുടെ നീക്കം. വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് അവരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വലിയ ഒരു വിങ് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അതിനെ സംബന്ധിച്ച് മുസ്ലിങ്ങൾ തന്നെ അവർക്കിടയിലെ യുവാക്കളോട് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
നിരോധിച്ചെങ്കിലും സംഘടന സജീവമാകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇതിനുവേണ്ടി വലിയ പ്ലാനിംഗ് തന്നെയാണ് രാജ്യത്താകമാനം നടക്കുന്നത്. അതിനായി അവർ പ്രധാനമായും റിക്രൂട്ട് ചെയ്യുന്നത് വിദ്യാർത്ഥികളെയാണ്. അതായത് കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിലെ വിദ്യാസമ്പന്നരായ മുസ്ലിം യുവാക്കളെയും വിദ്യാർത്ഥികളെയും, അത് മദ്രസയിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെയാണ് ഇതിനു വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ട് റിക്രൂട്ട് ചെയ്യുന്നത്. പ്രധാനമായും റിക്രൂട്ട് ചെയ്യുന്ന സംസ്ഥാനങ്ങൾ കർണാടകയും ആന്ധ്രാപ്രദേശും തെലങ്കാനയുമാണ്. ഇവിടുന്ന് അനവധി വിദ്യാർത്ഥികളെ പല പേരുകളിൽ, അതായത് പോപ്പുലർ ഫ്രണ്ട് എന്ന പേരിലല്ല, വിവിധ പേര് വിവിധ സംഘടനകളുടെ പേരിൽ മുസ്ലിം വിദ്യാർത്ഥികളെ തെരഞ്ഞുപിടിക്കുന്നു. ആ മുസ്ലിം വിദ്യാർത്ഥികളെ സംഘടനയുടെ ഭാഗമാക്കുന്നു. ഈ വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും മറ്റും അക്കൗണ്ടുകൾ തുറന്ന് വളരെ സജീവമാകാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നു. ഇതിന് തൊട്ടു പിന്നാലെ മുന്നറിയിപ്പുമായി തന്നെ മുസ്ലിം സംഘടനയായ മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ ദേശീയ കൺവീനർ ഷുഹൈബ് കാസ്മി രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് സ്കൂളുകളും മദ്രസകളും എത്തുന്ന വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് വശീകരിച്ച് ഇല്ലെങ്കിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ച് പുതിയ പുതിയ സംഘടനകൾ ചേർക്കുകയും അവരെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ജാഗ്രതയോടെ പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ പെട്ടുപോകുന്നത് നിങ്ങളായിരിക്കും. കാരണം പോലീസും അല്ലെങ്കിൽ എൻ ഐ എ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര ഏജൻസികളോ മറ്റോ അന്വേഷിച്ച് വരുമ്പോൾ സ്വാഭാവികമായി ഈ വിദ്യാർത്ഥികളായിരിക്കും പിടിയിൽ വരുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഈ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കാനുള്ള കാരണം പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളാകുമ്പോൾ കേസ് ഉണ്ടാകില്ല എന്നൊരു ധാരണയിലായിരിക്കണം. പക്ഷേ വ്യാപകമായിട്ട് രാജ്യവ്യാപകമായി തന്നെ വിദ്യാർത്ഥികളെ കളക്ട് ചെയ്തുകൊണ്ട് അവരെ ഈ പല പേരുകളുള്ള സംഘടനകളും ഗ്രൂപ്പുകളും ആക്കിക്കൊണ്ട് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഏതായാലും.
എന്ത് സംഘടിതമായി ഗൂഢലക്ഷ്യങ്ങളോടുകൂടിയാണ് അണിയറ പ്രവർത്തകർ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുന്നത് നോക്കൂ. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഈ സംഘടനയിലേക്ക് വലിച്ചിഴച്ചാൽ അതുങ്ങളുടെ ഭാവി എന്താകും? അവർക്കെതിരെ കേസ് വരത്തില്ലെന്ന് കേസ് വരത്തില്ലെന്ന് ആര് പറഞ്ഞു? പ്രായപൂർത്തിയായ കുട്ടി പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് കേസ് വരില്ലേ? അതുങ്ങളുടെ ഭാവി ജീവിതം നശിപ്പിക്കാനല്ലേ ഇവരീ ചെയ്യുന്നത്. ഏ ഇവർക്ക് പൊതുവിദ്യാഭ്യാസത്തോടൊക്കെ വല്ലാത്ത അമർഷമാണ്. ഇവരെന്താ അഫ്ഗാനിലോ ഏ അഫ്ഗാനികളോ അതോ ഇറാനികളോ? ഇവരൊക്കെ എന്തിനാണ് ഇന്ത്യയുടെ മതേതരത്വത്തെയും ബഹുസ്വരതയും ഇങ്ങനെ അങ്ങ് തകർക്കാൻ ശ്രമിക്കുന്നത്? സംഘടന ബാൻ ചെയ്തിട്ട് പോലും അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങളും തീവ്രവാദ ആശയങ്ങളും ഇത്രയധികം പ്രചരിപ്പിക്കുകയും പ്രചരിപ്പിക്കപ്പെടുകയും ഇത്രയധികം വിമർശിക്കപ്പെടുകയും എൻ ഐ എ തെളിവടക്കം കണ്ടുകെട്ടി കോടതിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ട് പോലും ഇവർക്കൊരനക്കവുമില്ല. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം.